കോർത്തിണങ്ങി ജനിത സൗഭാഗ്യത്തിൻ ഗീതം മുഴങ്ങി നരലോകമേ പെരുമാനന്ദം തേടി വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി.
നീ ചാക്കോ സാറിനെ കണ്ടോടാ?
കിടപ്പാന്നോ? തീരെ കിടപ്പാന്നോ? ആളറിയാമോ?
അതല്ല ഞാൻ ചോദിച്ചാ, ഇന്ന് കണക്ക് എഴുതിക്കൊണ്ട് വന്നില്ല, നീ ഇപ്പൊ അടി കിട്ടുമെന്ന് ആറുണ്ട്.
ആ, എനിക്കറിയത്തില്ല വന്നോ ഇല്ലയോ എന്ന്.
എടാ, ഇന്നലെ സ്കൂൾ വിട്ടു പോയപ്പോഴേ വൈകുന്നേരം നീ ആ പള്ളിയുടെ ഫ്രണ്ടിൽ പോയി നിൽക്കുന്നോണ്ട് എന്തിനായിരുന്നടാ?
ആ. എടാ, സാർ ഇന്നലെ പറഞ്ഞില്ലേ നാളെ വരുമ്പോ ഫാദറിനെ വിളിച്ചോണ്ട് വരണമെന്ന്.
ഇടാ, പള്ളിയിലെ അച്ഛനെ അല്ലടാ, നമ്മുടെ അച്ഛനെ. അയ്യോ, നമ്മുടെ അച്ഛൻ പോലും നിന്റെ അച്ഛനെ വിളിച്ചോണ്ട് വരണമെന്നാ പറഞ്ഞത്.
അങ്ങനാന്നോ പറഞ്ഞേ?
പിന്നെ?
ഓ, ഞാൻ ഓർത്തിത് എന്തോ ഇടപാടാന്ന് കേട്ടോ.
ഓ, ഇന്നലെ പരീക്ഷ എഴുതി, നിങ്ങൾ എഴുതിയായിരുന്നോ?
ഇതാ. ഞാൻ എഴുതി.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് സൂപ്പറായിരുന്നു.
ഓ എന്റെ ദൈവമേ, എനിക്ക് രാവിലെ ആയിരുന്നു ബുദ്ധിമുട്ട്.
എന്നാലും പിന്നെ തലേദിവസം ഇല്ലാണ്ട് ചെറുപഴം കഴിച്ചിട്ട് കടന്നാ പോരായിരുന്നോ?
അപ്പം നല്ലപോലെ പരീക്ഷ എഴുതാൻ പറ്റുമോ?
പരീക്ഷയ്ക്കോ?
പിന്നെന്താ?
ഞാനോർത്ത് ബാത്റൂമിൽ പോകാൻ പാടായിരുന്നു.
ഓളെ ഞാൻ പരീക്ഷയുടെ കാര്യമില്ല നിന്നോട് പറഞ്ഞു.
നീ മാർഗം നിന്റെ പേപ്പർ കാണിച്ച്.
ഇന്നലെ മാർക്കാണോ?
ആ.
ആണ്ടേ.
അയ്യോ, ഇതെങ്ങനെ ഒപ്പിച്ചടാ നീ? 75 3.
ഞാൻ കോപ്പി അടിച്ചതാ.
കോപ്പി അടിച്ചോ?
ആ. നീ എന്താ കോപ്പി അടിക്കാന്ന്?
അയ്യോ. എടാ, ഞാൻ കോപ്പി അടിക്കാൻ ഞാൻ കെമിസ്ട്രിയുടെ കൊണ്ടുവരുമ്പോ അന്ന് ബയോളജി, ബയോളജിയുടെ കൊണ്ടുവരുമ്പോ അന്ന് കണക്ക്.
ആ.
എന്തിനാ വെറുതെ വെട്ടിക്കളയുന്നേ? അതുകൊണ്ട് ഞാൻ കൊണ്ടുവരാത്തെ.
ആണോ?
നീ ഇത് പേപ്പർ കാണിച്ചിട്ടേ ഷൈൻ ചെയ്തോ?
ആ. ഈ 3 മാർക്ക് മേടിച്ചിട്ട് ഞാൻ എന്തോ ഷൈൻ ചെയ്യാനാ?
എടാ, ഒപ്പിടത്തില്ലോടാ.
ഓ അതാണോ?
ആ.
ഷൈൻ ഷൈൻ ആണ് ഇട്ടേക്കുന്നത്.
സൈനാണോ? ആ, ഇത് മാർക്ക് കുറവായത് കൊണ്ടാണോ ഈ ഷൂ എഴുതി വെച്ചേക്കുന്നത്?
അല്ല, എന്റെ അമ്മയുടെ ഒപ്പം അതാടാ.
ആഹാ,
നിന്റെ അച്ഛന്റെ ഒപ്പം നോടെ ഒപ്പം നോക്കട്ടെ.
ഇത് നല്ല പഴുതാര പോന്ന പോലെ ഇരിക്കും.
ആരിട്ടേത്?
ഞങ്ങൾ അച്ഛനിട്ടല്ലേ.
സൂപ്പർ ഒപ്പടാ. അവിടെ ഇത് കൊണ്ടുപോയിട്ട് നിന്റെ അച്ഛനെ ഒപ്പിട്ട് മേടിച്ചോണ്ട് വരാ അവിടെ.
ഇതിനകത്തോ?
ആ.
സാർ സമ്മതിക്കത്തില്ലടാ.
അവിടെ ഇട്ടോ, നല്ല സൂപ്പർ ഒപ്പടാ അത്.
ഇല്ല, ഞങ്ങളുടെ അച്ഛൻ അങ്ങനെ ചെയ്തു തരത്തില്ല.
നിങ്ങളുടെ അച്ഛനെ ഒന്ന് പറയടാ.
ഞങ്ങളുടെ അച്ഛൻ നിനക്കറിയാൻ പറ്റുള്ളൂ പന്നിന.
അയ്യോ, നിങ്ങളുടെ അച്ഛൻ സൂപ്പറാടാ.
അല്ലെന്ന് പറഞ്ഞില്ല.
എന്തിനാ നടന്ന് വാങ്ങുക class?
Good morning sir.
എടാ, നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ ക്ലാസ്സിൽ കയറുമ്പോ നിശബ്ദത പാലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? എവിടെ കേക്കാ ഇത്? ആ, പറഞ്ഞതുപോലെ ടൂറിന് പോയ കുട്ടികളും അധ്യാപകരെല്ലാം ഇന്നെത്തും. 5 ദിവസം കഴിഞ്ഞെത്തുക.
എത്തു
ഇത് യൂണിഫോം എന്തോ ചെയ്യുന്നു?
ഇന്ന് ബുധനാഴ്ചയല്ലേ, വേറെ യൂണിഫോം അല്ലേ?
ഇന്ന്
ഓ, പറഞ്ഞ പോലെ ഇന്ന് ബുധനാഴ്ചയായിരുന്നല്ലേ, ഞാനതങ്ങ് മറന്നുപോയി. അപ്പൊ നമുക്കേ ഹാജർ അങ്ങോട്ട് എടുക്കാം.
സാറേ 5 വിഷയം കൊണ്ടാണോ വന്നേക്കുന്നേ?
ഇതാരാ അവിടെ? ആ, ഇരിക്കെ, സിറ്റ് ഡൗൺ. അഖിലുണ്ടോ?
ഉണ്ട്.
ആ, ജീവനുണ്ടോ?
അല്ലേ പിന്നെ ഇവിടെ വന്നിരിക്കുവോ?
എടാ, ജീവനുണ്ടോ നീ ക്ലാസ്സിലെ?
ഇല്ല, അവൻ ടൂറ് പോയി.
ടൂറിന് പോയോ?
ടൂറിന് പോയി സാർ.
ജീവന്റെ അച്ഛൻ എങ്ങനുണ്ട്?
ജീവൻ അച്ഛൻ എന്തോ പറ്റി?
ഒന്നും പറ്റിയില്ലേ?
ഇല്ല.
ഒന്നും പറ്റാതിരിക്കാൻ ഞാൻ ജഗദീഷിനോട് പ്രാർത്ഥിക്കാം. അനന്തു ഉണ്ടോ?
പ്രസന്ന സാർ.
നിന്നോട് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് ശരിയാക്കണമെന്ന്.
Present present.
Present sir.
ആ, സഞ്ചിത.
എന്തേലും ഇട്ടോണ്ട് പോകാനാന്നോ?
എടാ, ഈ ക്ലാസ്സിലെ സഞ്ചിതയുണ്ടോ?
സഞ്ചിത.
ആ,
സഞ്ചിയല്ല.
ആ, അതും ടൂറ് പോയി കൊടുത്തില്ല.
ആണോ?
വരുണുണ്ടോ?
വരുന്നില്ല സാറ്, പോയിക്കോ.
ഞാനും ഒരു 4, 4:30 ആയിട്ടേ ഉള്ളൂ.
എടാ വരുണുണ്ടോ ഈ ക്ലാസ്സിലെ?
ഞാൻ ടൂറിന് പോയി വരുന്നുണ്ടോന്നാ ചോദിച്ചേ.
എന്നാ അത് പറയണം. എന്തുവായാലും രണ്ടുപേരുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്.
അതുകൊണ്ട് ഇന്നറിയാം.
അഖിലിന്റെ അച്ഛൻ വന്നോടാ? അഖിലിന്റെ അച്ഛൻ വന്നോ?
പിന്നെ രാവിലെ മൈക്കാട് പണിക്ക് പോകുന്ന അച്ഛൻ വൈകിട്ട് വരത്തില്ലയോ?
നിന്റെ അച്ഛൻ ഗൾഫിലല്ലായിരുന്നു?
എന്റെ അച്ഛനല്ല ഗൾഫിൽ, ഇവന്റെ അച്ഛനാ ഗൾഫില്.
ആ, നിന്റെ വീട് പണി എന്തോ മോനെ?
വാർപ്പ് കഴിഞ്ഞ് ഇനി തറ കെട്ടിയാ മതി സാറേ. വാർപ്പ് കഴിഞ്ഞു, ഇനി നമുക്ക് അടുക്കളയുണ്ട്.
ആ
അതിന് കെട്ടുന്ന മേച്ചിരിയെ വിളിക്കുന്ന പേരാ തറ.
ആ ശരി ശരി, ആ ശരി ശരി, അവിടെ മിണ്ടായിരിക്കും. അപ്പം ഇന്നത്തെ വിഷയം
ഞാൻ അതങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങുമായിരുന്നു.
എന്തുവാ?
എന്തുവായിരുന്നു പറഞ്ഞ ടീച്ചറും സാറും കൂടെ എന്തോ വിഷയമായിരുന്നു അത്? എവിടെ കേട്ടെന്നറിയാവോ?
അഖിലേ, അഖിലിങ്ങി വന്നാടാ മോനെ. പോയിട്ട് ആ സ്റ്റാഫ് റൂമിൻ്റെ അവിടെ ആ വലത് സൈഡിലൊരു തടിയലമാരി ഇരിപ്പുണ്ട്.
ആ കൊടുക്കാനാണോ?
കൊടുക്കാനാ അതിന് മണ്ടക്കൊരു ചൂടിലിരിപ്പുണ്ട്, പോയെടുത്തോണ്ട് പറ. നിനക്ക് വിഷയം അറിയണോ എന്തുവാന്നില്ലേ? ആ അവൻ വരട്ടെ.
എടാ വിഷയം പറഞ്ഞോടാ സാറ്.
ഇല്ലടോ, ഇതുവരെ പറഞ്ഞിട്ടില്ല.
എന്താ സാറേ വിഷയം?
ആ വിഷയം ഞാൻ പറയാം. ഞാൻ നീ വരാൻ നോക്കിയിരിക്കണം. നിനക്കറിയണോ? നിനക്കറിയണോ വിഷയം? കേട്ടോ പോയിരിക്കും പോയിരിക്കും.
ഇത് വല്ലാത്ത വിഷയമായി.
ഞാൻ മറന്നിട്ടില്ല.
വടി കൊടുത്ത് അടി മേടിച്ചു.
നിനക്ക് ഇനി അടുത്തോണ്ടേ. ഏതെങ്കിലും ടീച്ചർ വന്ന് ഗ്രാമർ എടുത്തായിരുന്നോ?
ഞങ്ങള് കണ്ടില്ല.
എവിടെ നിർത്തോണ്ട് പോയി?
ആ
എടാ ഗ്രാമർ, മലയാളത്തിലെ ഗ്രാമർ എടുത്തോ?
ഇല്ല ഇല്ല ഇല്ല, എടുത്തില്ല.
എന്നാ ഇന്ന് നമുക്ക് ഗ്രാമർ പഠിക്കാം.
ആ
കർത്താവ്, കർമ്മം, ക്രിയ.
പ്രിയ, ആ എന്താ പണിയാ കാണിച്ചത്?
രാമുവിനെ പശു തൊഴിച്ചു. എടാ ഇതിനകത്ത് പറയുന്ന കേക്ക്, രാമുവിനെ പശു തൊഴിച്ചു.
ആ ആ രാമുവിന്റെ വീട്ടുവളപ്പിൽ തന്നെ നടക്കും.
ഇതിനകത്ത് കർമ്മം എവിടെ?
പശു അല്ലയോ തൊഴിച്ചേ?
എടാ കർമ്മം എന്ന് പറഞ്ഞാൽ ഇവിടെ തൊഴിച്ചു.
ഓ തൊഴിച്ചെന്നോ?
ആ എടാ പറഞ്ഞു മനസ്സിലായോ?
ആ
ഈ തൊഴിക്ക് പറയുന്ന കർമ്മമെന്നാ.
ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ മിക്ക ദിവസം ഈ കർമ്മം നടക്കാറുണ്ട്. അച്ഛൻ പണിയും കഴിഞ്ഞിട്ട് അങ്ങ് കർമ്മം ചെയ്യും, അമ്മയും കർമ്മം ചെയ്യും.
മിണ്ടാരി,
കർമ്മത്തിന്റെ ബഹളം ഇവരോട്.
ഒരു അടിയാനങ്ങ് തരും കേട്ടോ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ക്ലാസ് ഇരുന്നുകൊണ്ട് സംസാരിക്കരുത്, പറയുന്നതൊന്നും കേൾക്കരുത്, അതിനപ്പുറത്ത് കയറി സംസാരിച്ചോണം. കേകയുടെ ലക്ഷണം പറയടാ. അഖില് പറ.
കേകയുടെ നാല് കാലുണ്ട്, മാനിനെ പോലെ കൊമ്പുണ്ട്.
ആ ആ അത് കേക മാൻ, മാനെ പോലെ കൊമ്പുണ്ടെന്ന്.
അയ്യോ പിന്നെ ഏതാ?
കേഴയല്ല, കേക.
ആ കേക.
നീ എഴുന്നേറ്റ് പറ.
നീ പാസ് വിട്ടോടാ.
ഇല്ല
കേക പറ, കേകയുടെ ലക്ഷണം പറ.
1ഉം 2ഉം 2ഉം 2ഉം
എന്നെയും കൊണ്ട് ഒന്നും രണ്ടും പറയിപ്പിക്കരുത്, പറയാൻ.
3ഉം 2ഉം 2ഉം 3ഉം 2ഉം എഴുത്തുകൾ.
ആ
14-ന് 6 ഗണം. വേണം പൊരുത്തമിത് കേകയാം.
ആ അത് പറ.
ശരിയായിട്ട് പറഞ്ഞു.
എന്റെ അനന്തു, നീ നന്നായിട്ട് പഠിക്കുന്ന ഒരു പയ്യനല്ലേടാ. നിനക്ക് ഈ തുടക്കവും കറക്റ്റാ, ഒടുക്കവും കറക്റ്റാ.
അത് സെന്റർ ക്ലിയർ ചെയ്താൽ മതി.
അതെന്താ അവിടെ ചെയ്യാത്തത്? എന്താ അത് ശ്രദ്ധിച്ചിരുന്നോണം.
അത് ഞാൻ ശ്രദ്ധിക്കും.
അടുത്ത ഇങ്ങോട്ട് ശ്രദ്ധിക്കണേ. കഴിഞ്ഞ ദിവസം മലയാള പദ്യം പഠിച്ചോണ്ട് വരാൻ പറഞ്ഞു, പഠിച്ചോ? മലയാളത്തിന്റെ പദ്യം.
അടുത്ത ഓരോ കോള്.
തിങ്കളും താരങ്ങളും തൂവള്ളി കതിർ ചിഹ്നം
ആ.
ആ.
തുങ്കമ്മ തുങ്കമ്മ വാനിൻ ചവിട്ടിൽ
മാനിഞ്ചോ.
ആ.
ലാണന്റെ വിദ്യാലയം. ഇന്നലെ എന്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിള കൂതിയില്ലേ, കുഞ്ഞു മൺവിള കൂതിയില്ലേ.
ഇങ്ങോട്ട് ഇറങ്ങി വാ.
ചെല്ലടാ, വിളിച്ചല്ലേ.
ആ മൺവിളക്കോട് ഇങ്ങോട്ട് വാടാ. ആ മൺവിളക്ക് ഇവിടോട്ട് വെക്ക. ഇങ്ങോട്ട് വാ. ഇന്നലെ എന്റെ നെഞ്ചിലെ മൺവിളക്കുണ്ടോ അതിനകത്ത്? മൺവിളക്കുണ്ടോ?
ഇല്ല.
മൺവിളക്കുണ്ടോ അതിനകത്ത്? പോയിരിക്ക്. ആ, ദാ, ഇവിടെ വാ. വിളക്കെടുത്തോണ്ട് പോ.
വിളക്ക്, വിളക്ക്.
വിളക്കെടുത്തോണ്ട് പോ. വിളക്കെടുത്തോണ്ട് പോ. മൺവിളക്കില്ലേ?